അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്തൊക്കെയാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ വർത്തമാനം? സുഖാണോ? ഒരുപാട് ദിവസമായി നമ്മൾ കണ്ടിട്ട് അല്ലേ? മാഷാ അല്ലാ, കർമ്മം ആണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഏഴാം ക്ലാസ്സിൽ അല്ലേ? നമ്മൾ ഏഴാം ക്ലാസ്സിലാണല്ലോ. എത്ര പാടെടുത്തു നമ്മൾ? ഏഴാം ക്ലാസ്സുകാർ എത്ര പാടെടുത്തു? 7 പാടെടുത്തു. മാഷാ അല്ലാ. ഏഴാമത്തെ പാഠത്തിൽ കുറച്ച് ഭാഗങ്ങളെ നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാ ഇത് നമുക്ക് പൂർത്തിയാക്കാം. എന്തായിരുന്നു ഏഴാമത്തെ പാഠത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയം? എന്തിനെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചു വന്നിരുന്നത്? പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പഠിച്ചു വന്നത്. പലിശയെ പ്രധാനമായും എത്രയായി തരംതിരിക്കാം? രണ്ടായി തരംതിരിക്കാം. അതിലൊന്നേതാ? റിബൻ നസീഅ, രണ്ട് റിബൽ ഫളിൽ. അതിലെന്താണ് റിബൻ നസീഅ എന്നുള്ളത് ഉദാഹരണ സഹിതം നമ്മൾ മനസ്സിലാക്കി. പഠിച്ചോ? ഇൻഷാ അല്ലാ. രണ്ടാമത്തത് റിബൽ ഫളിലാണ്. റിബൻ നസീഅ എന്തെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് റിബൽ ഫളിൽ അഥവാ ഏറ്റ വ്യത്യാസത്തിലൂടെ കടന്നു വരുന്ന പലിശ, അതിനെക്കുറിച്ച് എങ്ങനെയാണ് വരിക എന്ന് നമ്മൾ മനസ്സിലാക്കി. ഏതായിരുന്നു ഹദീസ്? ഒന്ന് ഓടിച്ചു പോവാം, അതിന് വിശദീകരണമൊന്നും പറയുന്നില്ല, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അദ്ദഹബു ബിദ്ദഹബി വൽ ഫില്ലത്തു ബിൽ ഫില്ലത്തി വൽ ബുർറു ബിൽ ബുർരി വശ്ശഈറു ബിശ്ശഈരി വത്തംബ്രു ബിത്തംബ്രി വൽ മിൽഹു ബിൽ മിൽഹി മിസ്ലൻ ബിമിസ്ലിൻ സവാഅൻ ബിസവാഇൻ യദൻ ബിയദിൻ ഫഇദ ഇഖ്തലഫത് ഹാദിഹിൽ അസ്നാഫ് ഫബീഉ കൈഫ ശിഅ്തും ഇദാ കാന യദൻ ബിയദിൻ. റിബൽ ഫളില് എന്താണ്? ഏറ്റ വ്യത്യാസത്തിലൂടെ കടന്നു വരുന്ന പലിശയാണ്. ഇപ്പം 6 കാര്യങ്ങൾ എന്താക്കിയിട്ട് നമ്മളിവിടെ എണ്ണിയിട്ടുണ്ട് അല്ലേ? സ്വർണം സ്വർണത്തിന് പകരമായി, വെള്ളി വെള്ളിക്ക് പകരമായി, ഗോതമ്പ് ഗോതമ്പിന് പകരമായി, ബാർലി ബാർലിക്ക് പകരമായി, കാരക്ക കാരക്കക്ക് പകരമായി, ഉപ്പ് ഉപ്പിന് പകരമായി പരസ്പരം കച്ചവടം നടത്തുകയാണെങ്കിൽ സമാന അളവിലും തുല്യ ഇനങ്ങളിലുമായി റൊക്കം പണം നൽകിയാണ് കച്ചവടം നടത്തേണ്ടത്. സമാന അളവാവണം, തുല്യ ഇനങ്ങളിലാണെങ്കിൽ എന്താണ്? റൊക്കം പണം നൽകിയുമാണ് കച്ചവടം നടത്തേണ്ടത്. എന്നാൽ ഇനങ്ങൾ മാറ്റം വരികയാണെങ്കിൽ റൊക്കം നൽകി നിങ്ങൾ ഉദ്ദേശിക്കും വിധം കച്ചവടം ചെയ്യുക.
സമാന അളവ് അവിടെ നിർബന്ധമല്ല. സമാന അളവ് എന്താവില്ല, ഇനങ്ങൾ മാറ്റം വരികയാണെങ്കിൽ അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതില്ല. ഓക്കെ, ഇൻഷാ അല്ലാഹ് അത് നമ്മളെന്താക്കിയതാണ്, മനസ്സിലാക്കിയതാണ്. പ്രധാനമായും ഈ 6 ഇനങ്ങളെ, ഏതൊക്കെയാണ് 6 ഇനങ്ങൾ? സ്വർണം, വെള്ളി, ഗോതമ്പ്, ബാർലി, ഈത്തപ്പഴം, അതുപോലെ കാരക്ക, അതുപോലെ തന്നെ ഉപ്പ്. ഈ 6 ഇനങ്ങളെ രണ്ടിനമായി വേർതിരിക്കാൻ കഴിയും. 6 ഇനങ്ങളെ രണ്ട് ഇനങ്ങളായി വേർതിരിക്കാം. ഒന്നാമത്തെ ഇനം നാണയങ്ങൾ, ഒന്നാമത്തെ ഇനം നാണയങ്ങളും രണ്ടാമത്തെ ഇനം ഭക്ഷ്യവസ്തുക്കളും. ഏതാ നാണയങ്ങൾ? സ്വർണവും വെള്ളിയും. ഭക്ഷ്യവസ്തുക്കൾ ഏതാ? നേരത്തെ ഉള്ളതുപോലെ ബുർറ്, ഷഈറ്, തംബ്ര്, മിൽഹ്, ഇവയാണെന്ത്? ഭക്ഷ്യവസ്തുക്കൾ. അവ തമ്മിൽ കച്ചവടം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താക്കിയിട്ടുണ്ട്? നമ്മൾ ചെറിയ രൂപത്തിൽ മനസ്സിലാക്കി. എന്ത് വേണം? റൊക്കം പണം നൽകണം, അതുപോലെ തന്നെ സമാന അളവ് വേണം എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. എന്നാൽ നമുക്കതൊന്നും കൂടി വൃത്തിയായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കോളം നിങ്ങളുടെ പുസ്തകത്തിലുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. നാണയത്തിൻ്റെ വിഭാഗം, ഭക്ഷ്യവസ്തുക്കളുടെ വിഭാഗം, രണ്ട് കോളാണ് ഉള്ളത് അല്ലേ അവിടെ? അതിന് നാണയത്തിൻ്റെ വിഭാഗത്തിൽ ഏതൊക്കെയാണ് കൊടുത്തത്? ഒന്ന് സ്വർണം, വെള്ളി. ഭക്ഷ്യവസ്തുക്കളുടെ വിഭാഗത്തിലോ ഗോതമ്പ്, ബാർലി, കാരക്ക, ഉപ്പ്. അപ്പം മുകളിലെ കോളങ്ങൾ നന്നായി ശ്രദ്ധിച്ചു നോക്കൂ. പാഠപുസ്തകത്തിൽ നിങ്ങളോട് പറയാണ്, മുകളിലെ കോളങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചോ? രണ്ട് വിഭാഗങ്ങൾ. ഒന്നാമത്തെ വിഭാഗം നാണയങ്ങളുടെ വിഭാഗം നമ്മൾ പറഞ്ഞു അല്ലേ? ഇനിയോ രണ്ടാമത്തെ വിഭാഗം ഭക്ഷ്യവസ്തുക്കളുടെ വിഭാഗം. നാണയങ്ങളുടെ വിഭാഗത്തിൽ പ്രധാനമായും രണ്ട് വിഭാഗങ്ങളാണുള്ളത്. ഒന്നേതാ? സ്വർണം, വെള്ളി. ഭക്ഷ്യവസ്തുക്കളുടെ വിഭാഗത്തിൽ നാലിനങ്ങൾ: ഗോതമ്പ്, ബാർലി, കാരക്ക, ഉപ്പ്. ഇനി ഒന്നാമത്തെ വിഭാഗത്തിലെ ഒരേ ഇനമായ സ്വർണത്തെ സ്വർണത്തിന് പകരമായും അതുപോലെ തന്നെ വെള്ളി വെള്ളിക്ക് പകരമായും കച്ചവടം നടത്തുമ്പോൾ രണ്ട് നിബന്ധനകളാണുള്ളത്. സ്വർണം സ്വർണത്തിന് പകരമാവണം, വെള്ളി വെള്ളിക്ക് പകരമായി കച്ചവടം നടത്തുമ്പോൾ രണ്ട് നിബന്ധനകളാണുള്ളത്. സ്വർണം സ്വർണവും പാടെ വിൽക്കുകയാണ്, സ്വർണം കൊടുത്ത് സ്വർണം മേടിക്കുക, വെള്ളി കൊടുത്ത് വെള്ളി വാങ്ങുക. അങ്ങനെയാണെങ്കിൽ പ്രധാനമായും രണ്ട് നിബന്ധനകളാണുള്ളത്. ഒന്നെന്താ? റൊക്കം പണം നൽകിക്കൊണ്ട് വേണം കച്ചവടം നടത്തേണ്ടത്. നമ്മൾ റിബ നസീഅയിൽ പഠിച്ചിരുന്നു, നീട്ടിവെക്കാൻ പാടില്ല, അവധി പറയാൻ പാടില്ല. റൊക്കം പണം നൽകിക്കൊണ്ട് കച്ചവടം നടത്തണം, ഒന്നാമത്തെ നിബന്ധന. മനസ്സിലായോ? നമ്മൾ സ്വർണം മേടിക്കാൻ പോകണ്ടെങ്കിൽ റൊക്കം പൈസ കൊടുക്കണം, ഇൻസ്റ്റാൾമെന്റ് പറ്റൂല, കടം പറ്റൂല. ഓക്കെ, എത്രയാണ് കൊടുത്തത് അത്ര തന്നെ തിരിച്ചു വാങ്ങണം.
എത്രയാണോ കൊടുത്തത് അത്ര തന്നെ തിരിച്ചു വാങ്ങണം. നമ്മുടെ ജ്വല്ലറികളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു സമ്പ്രദായം, ഒരു വ്യവസ്ഥ, അതെന്താ? നമ്മളൊരു പവൻ സ്വർണം കൊടുക്കും, അത് എടുത്തിട്ട് നിങ്ങൾ എത്ര വെച്ചാൽ അത് കണക്ക് കൂട്ടി കേച്ചാണ് തരീന്ന് പറയും. അത് ശരിയാവുമോ? ശരിയാവൂല എന്നാ പറയുന്നത്. ഈ നിബന്ധനകൾ വെക്കുമ്പോൾ അത് ശരിയാവുകയില്ല. കാരണം തുല്യ അളവിലോ സമാന അളവിലോ ആണോ നമുക്ക് കിട്ടുന്നത്? സ്വർണം സ്വർണത്തിന് പകരമായില്ലേ? നമ്മുടെ ഉമ്മമാരും ഉപ്പമാരൊക്കെ ചെയ്യലുണ്ട് അല്ലേ? 10 പവൻ സ്വർണം കൊടുക്കും, എന്നിട്ട് സ്വർണത്തെ ഒന്ന് പുതുക്കാൻ അത് പറ്റുമോ? ഒന്നിനെ കൂടും അല്ലെങ്കിൽ കുറയും. കുറയാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെ എന്താക്കാൻ പറ്റൂല? കച്ചവടം നടത്താൻ പറ്റൂല. എത്രയാണ് കൊടുത്തത് അത്ര തന്നെ തിരിച്ചു വാങ്ങണം. അതുപോലെ തന്നെ റൊക്കം പണം നൽകിക്കൊണ്ടായിരിക്കണം. ഇത് ഏതിനുള്ള നിബന്ധനയാണ്? സ്വർണം സ്വർണത്തിന് പകരമായി, വെള്ളി വെള്ളിക്ക് പകരമായി കച്ചവടം നടത്തുമ്പോൾ. ഇനി നൽകിയതിനേക്കാൾ കുറച്ചോ കൂടുതലോ വാങ്ങുന്ന വസ്തുവിൽ ഉണ്ടാകാൻ പാടില്ല. കൂടുതലുണ്ടാവാൻ പാടില്ല, കുറച്ചുണ്ടാവാൻ പാടില്ല. സ്വർണത്തിന് നല്ല വില കുറഞ്ഞു, 40,000 45,000 ഉറുപ്പ്യ ഉണ്ടാകുമ്പോൾ മേടിച്ചതാണ്. കൂടുതൽ കിട്ടാൻ പറ്റുമോ? അതും പറ്റൂല, അതും ശരിയാവുകയില്ല. ഇനി ഇതിൽ ഏതെങ്കിലും ഒരു നിബന്ധന നഷ്ടപ്പെട്ടാൽ അത്തരം കച്ചവടങ്ങൾ ഇസ്ലാമികപരമായി നിഷിദ്ധമാണ്. ഏതെങ്കിലും ഒരു നിബന്ധന നഷ്ടപ്പെട്ടാൽ, ഇതിൽ റൊക്ക പണം നൽകിയില്ല, അല്ലെങ്കിൽ സമാന അളവ് അത് ശ്രദ്ധിച്ചില്ല, ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാലും ആ കച്ചവടം എന്താണ് ഇസ്ലാമിൽ നിഷിദ്ധമാണ് എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ സ്വർണം സ്വർണത്തിന് പകരമായി വിറ്റപ്പോഴും മേടിച്ചപ്പോഴും അളവിൽ കുറഞ്ഞു, ആ കച്ചവടം ശരിയാവോ? ശരിയാവുകയില്ല. നിബന്ധന ശരിയാവോ? ശരിയാവുകയില്ല. ഓക്കെ. അതുപോലെ രണ്ടാം വിഭാഗത്തിലെ ഒരേ ഇനങ്ങളായ ബാർലി ബാർലിക്ക് പകരമായി കച്ചവടം ചെയ്തു എന്ന് വിചാരിച്ചോ, കാരക്ക കാരക്കക്ക് പകരമായി കച്ചവടം ചെയ്തു എന്ന് വിചാരിച്ചോ, അങ്ങനെ പരസ്പരം കച്ചവടം നടത്തുകയാണെങ്കിൽ മേൽ പറഞ്ഞ രണ്ട് നിബന്ധനകളും ഇവിടെയും ബാധകമാണ്. ബാർലി ബാർലിക്ക് രണ്ട് ഇനങ്ങൾ പരസ്പരം, ബാർലി ബാർലിയോടന്നെ, അങ്ങനെയാണെങ്കിൽ എന്താവണം? ഇവിടെ നിബന്ധനയാണെന്ത്? റൊക്കം പണം നൽകണം, അതുപോലെ തന്നെ സമാന അളവും സ്വീകരിക്കണം. അല്ലാഹു അലം. ഇനിയോ നിബന്ധനകൾ നഷ്ടപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ നിബന്ധനകൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം എന്താ വരാൻ പോണ് നമുക്ക് തോന്നിയേക്കാം. ഇതൊക്കെ പ്രയാസപ്പെട്ടിട്ട് വേണോ ചെയ്യാൻ നമുക്ക് തോന്നിയേക്കാം. അതിനുള്ള മറുപടി നമ്മൾ പഠിക്കണമല്ലോ, പഠിക്കണം. അതെന്താ? നിബന്ധനയായ റൊക്കം പണം നൽകിക്കൊണ്ട് വേണം കച്ചവടം നടത്തേണ്ടത് എന്ന് നഷ്ടപ്പെടുമ്പോൾ റിബൻ നസിയ കടന്നു വരുന്നു. എന്താണ് റിബൻ നസിയ? അവധി പറഞ്ഞുകൊണ്ടുള്ള അത്തരം മേഖലയിൽ നിന്ന് കടന്നു വരുന്ന പലിശ. ചിലപ്പോൾ സ്വർണത്തിന് വില കൂടാം, കുറയാം, ഇല്ലേ? സ്വർണ്ണല്ലേ? അങ്ങനെ എന്താക്കാൻ പറ്റൂല, ആ രൂപത്തിലുള്ള കച്ചവടം ഇവിടെ ശരിയാവുകയില്ല. ഇനി റിബ നസിയയുടെ അവസ്ഥ കഴിഞ്ഞാൽ നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച് നമ്മൾ എന്താക്കണം, മനസ്സിലാക്കണം. എന്താ? രണ്ടാം നിബന്ധനയായ എത്രയാണ് കൊടുത്തത് അത്ര തന്നെ തിരിച്ചു വാങ്ങണം എന്ന് നഷ്ടപ്പെടുമ്പോൾ റിബൽ ഫളിലും കടന്നു വരുന്നു. എത്രയാണ് കൊടുത്തത് അത്ര തന്നെ തിരിച്ചു വാങ്ങണം എന്ന് നഷ്ടപ്പെടുമ്പോൾ എന്താ ഉണ്ടാവുക?
റിബൽ ഫളിലും കടന്നു വരുന്നു. റിബൽ ഫളിന്റെ ഡെഫിനിഷൻ എന്താ നമ്മൾ പഠിച്ചത്? ആ ഏറ്റ വ്യത്യാസത്തിലൂടെ കടന്നു വരുന്ന പലിശ. മനസ്സിലാവുന്നുണ്ടോ? സിമ്പിളാണ്, വെരി വെരി സിമ്പിൾ. ഓക്കെ, അതിന്റെ ഉത്തരം എഴുതുക. റിബൽ ഫളിൽ എന്നാൽ എന്ത്? എന്താണ് റിബൽ ഫളിൽ? നാണയങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന ഇനങ്ങളേവ? സിമ്പിളാണല്ലേ? ഭക്ഷ്യവസ്തുക്കളുടെ വിഭാഗത്തിൽപ്പെടുന്നവ. റിബൽ ഫളിൽ കടന്നു വരുന്ന വഴി. ഇതെന്താക്കുക? ചെറിയൊരു ഷോർട്ടാക്കിയിട്ടോ ഒരു കുറിപ്പ് പോലെ ഒരു ഖുലാസ പോലെ എഴുതുക. എഴുതുമല്ലോ? ഇത്ര എടുത്താൽ പോരെ? ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.